بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസ്സോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു ചേർക്കട്ടെ. അൽ-ബഖറ അധ്യായത്തിന്റെ അവസാനത്തെ രണ്ടായത്ത് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ആമന റസൂലു എന്ന് തുടങ്ങുന്ന ഭാഗം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ എന്നങ്ങ് തുടങ്ങി ആ അധ്യായം അവസാനിക്കുന്ന വരെയുള്ള രണ്ട് ആയത്തുകൾ വലിയ ശ്രേഷ്ഠതയുള്ള രണ്ട് ആയത്തുകളാണ് ഈ ആയത്തുകൾ. ഈ രണ്ട് ആയത്തുകളുടെ ശ്രേഷ്ഠത ആദ്യം പറഞ്ഞിട്ട് ഈ രണ്ട് ആയത്തുകളിലൂടെ വിഭാവനം ചെയ്യുന്ന ഇസ്ലാമിക വിശ്വാസശാസ്ത്രത്തിന്റെ അതിപ്രധാനപ്പെട്ട മലക്കുകളിലുള്ള വിശ്വാസത്തെക്കുറിച്ചുള്ള ചർച്ചയിലേക്ക് നമുക്ക് കടന്നു വരാം. ഈ രണ്ട് ആയത്തുകളെ പറ്റി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അൻ അബീ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖറഅ ബിൽ ആയത്തൈനി മിൻ ആഖിരി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ഈ രണ്ട് ആയത്ത് ഓതിയാൽ, അതായത് ആമന റസൂൽ എന്ന് തുടങ്ങി സൂറത്തുൽ ബഖറ അവസാനിക്കുന്ന അവിടെ വരെയുള്ള ഈ രണ്ട് ആയത്ത് ആരെങ്കിലും ഓതിയാൽ, ഫീ ലൈലത്തിൻ, രാത്രിയാണ് ഓതുന്നത് എങ്കിൽ, കഫത്താ, ആ മനുഷ്യന് മറ്റൊന്നും ഇനി വേണ്ട, ഒരു കാവലിന് ഈ രണ്ട് ആയത്ത് തന്നെ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇത് രാത്രി ഓതൽ പ്രത്യേക സുന്നത്തുണ്ട്. ഈ രണ്ട് ആയത്ത് രാത്രി ഓതൽ പ്രത്യേക സുന്നത്തുണ്ട്. രാത്രിയിൽ സംഭവിക്കുന്ന ആപത്ത് മുസീബത്തുകൾക്ക് കാവലാണ് ഈ രണ്ട് ആയത്ത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹുൽ ബുഖാരി ഈ ഹദീസ് ഏകദേശം 4ലധികം സ്ഥലത്ത് ഉദ്ധരിച്ചിട്ടുമുണ്ട്. വലിയ പ്രാധാന്യമുള്ള രണ്ടായത്താണ് അൽ-ബഖറയുടെ അവസാനത്തിലെ രണ്ടായത്ത്. എല്ലാവർക്കും അറിയാം, ആമന റസൂൽ എന്ന് തുടങ്ങി അവസാനിക്കുന്നത് വരെ. പഴയ കാലത്തൊക്കെ മക്കൾ അത് കാണാതെ പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് മാതാപിതാക്കൾ പരിശോധിക്കുമായിരുന്നു. എന്നോട് എൻ്റെ വാപ്പയമ്മയൊക്കെ ചോദിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, അത് കാണാതെ പഠിച്ചോ മദ്രസ പഠിക്കുന്ന കാലഘട്ടത്തിൽ. അത്രത്തോളം ചെറുപ്പം മുതലേ ഈ രണ്ട് ആയത്തുകൾ മനഃപ്പാഠമാക്കുന്നതിൽ വലിയ പ്രാധാന്യം പൂർവികരായ നമ്മുടെ പിതാക്കൾ നടത്തിയിട്ടുണ്ട്. മറ്റൊരു ഹദീസ് കേട്ടോളൂ. ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിക്കുന്നുണ്ട്. അൻ അബി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഅതീതു ഖവാതിമ സൂറത്തുൽ ബഖറ മിൻ കൻസിൻ തഹ്തൽ അർശി. പുണ്യനബി പഠിപ്പിക്കുന്നു, അർശിന്റെ താഴെയുള്ള ഒരു നിധി, അർശിന്റെ താഴെയുള്ള നിധി, ആ നിധിയിൽ നിന്നും തുറന്ന് അള്ളാഹു എനിക്ക് അൽ ബഖറയുടെ അവസാന ഭാഗം തന്നു എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അർശിന്റെ താഴെ നിധി, ആ നിധിയിൽ നിന്നാ തന്നത്. അപ്പൊ തന്നെ എന്തൊരു മഹത്വമാണ് ആ പ്രയോഗത്തിന്. വലം യുഅ്തഹുന്ന നബിയ്യുൻ ഖബ്ലി, അർശിന്റെ താഴെയുള്ള നിധിയിൽ നിന്നും ഇതുപോലെ ഒരു സമ്മാനം മുമ്പൊരു നബിക്കും കിട്ടിയിട്ടില്ല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അർശിന്റെ താഴെയുള്ള ആ നിധിയിൽ നിന്നും അള്ളാഹു എനിക്ക് തന്ന ആ സമ്മാനം അൽ ബഖറയുടെ അവസാനത്തെ ഈ രണ്ടായത്താണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി കാണാൻ മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, عن عبد الله بن عمر رضي الله عنه قال أخبرني عن الإيمان. ഒരിക്കൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പുണ്യ നബിയോട് ചോദിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ ഈമാൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ, എന്താണ് ഈമാൻ? അപ്പൊ ഹബീബായ നബി തങ്ങൾ മഹാനായ സ്വഹാബിക്ക് കൊടുക്കുന്ന മറുപടി, അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിരി വ തുഅ്മിന ബിൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി. സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വസിക്കലാണ്, മലക്കുകളിൽ വിശ്വസിക്കലാണ്, അള്ളാഹുവിന്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്, അമ്പിയാ മുർസലീങ്ങളിൽ വിശ്വസിക്കലാണ്, അന്ത്യനാളിൽ വിശ്വസിക്കലാണ്. അതുപോലെ തന്നെ ഖൈറും ഷർറുമായ കാര്യങ്ങൾ അള്ളാന്റെ തീരുമാനം കൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് വിശ്വസിക്കുക. ഈ ആറ് കാര്യങ്ങളിലുള്ള വിശ്വാസമാണ് ഈമാൻ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ വിശ്വാസ സംബന്ധമായിട്ടുള്ള ഒരു പ്രയോഗം അൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തിൽ ഉണ്ട്. വിശ്വാസപരമായ കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രയോഗം, അതിൽ പ്രധാനപ്പെട്ട പ്രയോഗം ഈ ആമന റസൂലു എന്ന തുടങ്ങുന്ന ആ ഭാഗത്ത് പ്രതിപാദിക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്രയും ശ്രേഷ്ഠത ഈ രണ്ട് ആയത്തുകൾക്ക് വന്നിട്ടുള്ളത്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ. അള്ളാഹുവിന്റെ റസൂല് വിശ്വസിച്ചിരിക്കുന്നു. അവിടത്തേക്ക് വഹിയായി ഇറങ്ങിയിട്ടുള്ളതിൽ അള്ളാഹിന്റെ റസൂല് വിശ്വസിച്ചു, മുഅ്മിനീങ്ങളും വിശ്വസിച്ചു. കുല്ലുൻ, അള്ളാഹുവിന്റെ റസൂലും സർവ മുഅ്മിനീങ്ങളും പിന്നെയും ആമന ബില്ലാഹി, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, വ മലായികത്തിഹി, മലക്കുകളിൽ വിശ്വസിക്കുന്നു, കിതാബുകളിൽ വിശ്വസിക്കുന്നു, മുർസലീങ്ങളിൽ വിശ്വസിക്കുന്നു. ചില നബിമാരുടെ ഇടയിലുള്ള വിശ്വാസത്തിൽ ചില സമൂഹങ്ങൾ കൂടുതൽ വിശ്വസിച്ചു, ചിലരെ നിഷേധിച്ചു. പക്ഷേ യഥാർത്ഥ മുഅ്മിനീങ്ങൾ അങ്ങനെ നിഷേധിക്കുകയില്ല. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി. അള്ളാഹുവിന്റെ മുർസലീങ്ങളിലുള്ള വിശ്വാസത്തിൽ മുഅ്മിനീങ്ങൾക്ക് ഏറ്റ വ്യത്യാസമില്ല, എല്ലാവരും വിശ്വസിക്കുകയാണ്. ആ വിശ്വാസത്തിൽ മലക്കുകളിലുള്ള വിശ്വാസം, മുർസലീങ്ങളിലുള്ള വിശ്വാസം, ഇത് സംബന്ധമായിട്ടുള്ള പ്രയോഗം ഈ ആയത്തുകളിൽ ഉള്ളത് കൊണ്ട് ആയിരിക്കാം ഈ ആയത്തുകൾ ഏറ്റവും ശ്രേഷ്ഠമായത്. അപ്പം മലക്കുകളിലുള്ള വിശ്വാസം അത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. എങ്ങനെയൊക്കെയാ മലക്കുകളെ മനസ്സിലാക്കാം? മഹാന്മാരായ മുഫസ്സിരീങ്ങൾ മലക്കുകളെ മനസ്സിലാക്കാൻ അവരെക്കുറിച്ച് ചില ചർച്ചകൾ തഫ്സീറിന്റെ കിതാബുകളിലും മുഹദ്ദിസീങ്ങൾ ചില ഹദീസുകളും കൊണ്ടുവരുന്നത് നമുക്ക് കാണാം. അതിൽ ചിലത് മാത്രം നമുക്ക് ഒന്ന് പരാമർശിക്കാം. പരിശുദ്ധ ഖുർആൻ സൂറത്ത് നിസാഇന്റെ 136-ാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനൂ ആമിനൂ ബില്ലാഹി വറസൂലിഹി വൽ കിതാബില്ലദീ നസ്സല അലാ റസൂലിഹി വൽ കിതാബില്ലദീ അൻസല മിൻ ഖബ്ൽ വമൻ യക്ഫുർ ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ ഫഖദ് ളല്ല ളലാലൻ ബഈദാ. ഈമാൻ കാര്യങ്ങളാണ് നേരത്തെ പറഞ്ഞ ഹദീസിൽ പറഞ്ഞ പോലെ തന്നെ ഈ ആയത്തിൽ പ്രതിപാദിക്കുന്നത്. മലക്കുകളിലുള്ള വിശ്വാസം, വലിയ മഹാന്മാരാ മലക്കുകൾ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു ഈ മഹാന്മാരായ മലക്കുകളെ കുറിച്ച്. ഇപ്പൊ മനുഷ്യന്മാരെല്ലാവരും വലിയ മഹാന്മാരാന്ന് പറയാൻ പറ്റില്ല. കാരണം കുറെ പേര് കള്ളുടിക്കണവരുണ്ടാവും, കുറെ പേര് തല്ലുണ്ടാക്കാൻ പോണവരുണ്ടാവും, കുറെ പേര് വൃത്തികേടുകൾ ചെയ്യുന്നവരുണ്ടാവും, കുറച്ചു പേരൊക്കെ മുഅ്മിനീങ്ങളായിട്ട് നടക്കണവരുണ്ടാവും, കുറച്ചുപേര് നിസ്കാരം ഉണ്ടെങ്കിൽ തന്നെ സ്വഭാവം വേറെ ആയിരിക്കും. അപ്പൊ എല്ലാ മനുഷ്യന്മാരും മഹാന്മാരാന്ന് പറയാൻ പറ്റൂല. എന്ന മലക്കുകളെ പറ്റി എല്ലാവരും മഹാന്മാരാണ്. ഇമാം ബൈഹഖിയുടെ ശുഐബിൽ ഒരു ഹദീസുണ്ട്. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഫിസ് സമാവാതി ലസമാ. അല്ലാഹുവിന്റെ ഏഴ് ആകാശങ്ങളിൽ ഒരു ആകാശമുണ്ടല്ലോ. മാ ഫീഹാ മൗളിഉ ശിബ്രിൻ, ഒരു ചാൺ സ്പേസ് അവിടെയില്ല, ഒരു ചാൺ സ്ഥലം പോലും അവിടെയില്ല. ഇല്ലാ വഅലൈഹാ ജബ്ഹതു മലക്കിൻ ഔ ഖദമാ. അള്ളാഹുവിന്റെ ഏഴ് ആകാശങ്ങളിൽപ്പെട്ട ഒരു ആകാശത്തിൽ സർവ്വ മലക്കുകളും വന്നിങ്ങനെ സുജൂദിൽ കിടക്കുക. ആ ആകാശം നിറയെ മലക്കുകളാണ്. മുത്തുനബി പറയാ, ഒരു ചാൺ ഗ്യാപ്പ് അവിടെ ഇല്ല. ഒന്നുകിൽ ആ സ്ഥലത്ത് മലക്കിന്റെ തലയായിരിക്കും, സുജൂദിൽ കിടക്കുന്ന തലയായിരിക്കും, അല്ലെങ്കിൽ സുജൂദിൽ കിടക്കുന്ന മലക്കിന്റെ കാലായിരിക്കും. ഒരു ചാൺ ഗ്യാപ്പ് പോലും ഇല്ലാത്തോണം ഒരു ആകാശം, ഏഴ് ആകാശത്തിൽ ഒരു ആകാശം നിറയെ മലക്കുകൾ സുജൂദിലാണെന്ന് പുണ്യനബി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് അതേ കഴിയൂ, അവർക്ക് പാപം ചെയ്യാൻ കഴിയൂല, അവർക്ക് നല്ലത് മാത്രമാ കഴിയൂ. കേട്ടോളൂ, ഹബീബായ നബിയെ കൊണ്ടൊരാൾ വിശ്വസിക്കാൻ തയ്യാറായി. അയാളുടെ പേര് അബൂ ജഹ്ഷ് എന്നാണ്. അബൂ ജഹ്ഷ് മുത്ത് നബിയുടെ കൂടെ വിശ്വസിക്കാൻ തയ്യാറായി. പക്ഷെ ഒരു നിബന്ധനയുണ്ട്, നിസ്കാരത്തിന് മുഹമ്മദ് നബി ഇമാമത്ത് നിൽക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? മൂപ്പര് നമ്മുടെയൊക്കെ താഴെയുള്ള ആളാ, ഞങ്ങളുടെ മുമ്പിൽ കയറി നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഞാൻ മുസ്ലിമാ വന്നത്. അബൂ ജഹ്ഷിന്റെ നിബന്ധന, അയാൾ മുന്നോട്ട് വെച്ച ഉപാധി, മുത്ത് നബിയുടെ കൂടെ ഞാൻ നിസ്കരിക്കൂല. എന്തിനു വേണം അവന്റെ നിസ്കാരം? അങ്ങനെ കുറച്ച് ആളുകളുണ്ടല്ലോ. ഈ കൂടെയുള്ള ആളുകളെ പാപങ്ങളെ ഒക്കെ മാറ്റാണെങ്കിൽ ഞങ്ങൾ വന്ന് വിശ്വസിക്കാമെന്ന് കുറെ ആളുകൾ വേറെയും പറഞ്ഞിട്ടുണ്ട്. അബൂ ജഹ്ഷിന്റെ നിസ്കാരം വേണ്ട നബിയെ. കേട്ടോളൂ, ശുഅബുൽ ഈമാനിൽ ഇമാം ബൈഹഖി ഒരു ഹദീസ് പറയുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ നിവേദനം ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിഉമർ ഇബ്നുൽ ഖത്താബ്. ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഹലുമ്മ യാ ഉമർ, ഉമറെ ഒന്ന് ഇങ്ങടുത്ത് വന്നേ ഉമറെ, ഇജ്ലിസ്, ഇവിടെ ഇരിക്കു ഉമറെ, ഹത്താ ഉഹദ്ദിസ ബിഗിനാ റബ്ബി ബിഗിന റബ്ബി തബാരക വതആല അൻ സ്വലാത്തി അബീ ജഹ്ഷ്. അബൂ ജഹ്ഷിന്റെ നിസ്കാരം അല്ലാഹുവിന് വേണ്ട. ഉമറെ ഇവിടെ വന്ന് അടുത്തിരുന്നാൽ അബൂ ജഹ്ഷിന്റെ നിസ്കാരം അല്ലാഹ്ക്ക് വേണ്ട എന്നതിനെ കുറിച്ച് ഞാനൊരു സംഭവം പറഞ്ഞു തരാം. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമറാണ് ഈ ഹദീസ് പറയുന്നത്. അങ്ങനെ വാപ്പ എണീറ്റ് ചെന്നു, റസൂലുള്ളാഹിയുടെ അടുത്തിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബൈഹഖിയുടെ ശുഅബുൽ ഈമാനിലെ ഹദീസ് കാണാം. മുത്ത് നബിയോട് ചേർന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇരുന്നു. ഇരുന്ന നേരത്ത് അള്ളാഹുവിന്റെ ഹബീബ് അങ്ങ് പറയാൻ തുടങ്ങി. നേരത്തെ നമ്മളൊരു ഹദീസ് പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ 7 ആകാശങ്ങളിൽ ഒരു ആകാശം നിറയെ മലക്കുകളാ, അവർ സുജൂദിലാന്ന് പറഞ്ഞു. അത് ഏതാകാശം എന്ന് പറഞ്ഞില്ലല്ലോ. രണ്ടാം ആകാശമാവാനാണ് സാധ്യത. ഏതാകാശം? രണ്ടാം ആകാശം നിറയെ മലക്കുകൾ. ഒരു ചാണകലം തല, ഒരു ചാണകലം ഗ്യാപ്പ് ഇവിടെ ഇല്ല, അത്രയും മലക്കുകളുടെ തലയും അവരുടെ നെറ്റിയും അവരുടെ കാലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ. ഉമറെ അബ്ദുല്ലാഹ് ഉമറെ അബൂ ജഹ്ഷിന്റെ നിസ്കാരം അള്ളാഹുവിന് വേണ്ട. എന്താണ് കാരണമെന്നറിയുമോ? അള്ളാഹുവിന്റെ 7 ആകാശങ്ങളിൽ നിന്നും രണ്ടാമത്തെ ആകാശത്തിൽ ഇന്നലില്ലാഹി മലായികത്തൻ സുജൂദാ, രണ്ടാമത്തെ ആകാശം നിറയെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന മലക്കുകൾ നിറഞ്ഞു നിൽക്കുന്നു ഉമറെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകളിലുള്ള വിശ്വാസം നമുക്ക് നിർബന്ധമായി. മലക്കുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. രണ്ടാനാകാശം നിറയെ അവരിങ്ങനെ സുജൂദിൽ നിറഞ്ഞു നിൽക്കുക. ലാ യർഫഊന റുഊസഹും ഹത്താ തഖൂമ അസ്സാഅ. ഖിയാമത്ത് നാൾ വരെ അവരുടെ ശിരസ് അവിടെ നിന്നും അവർ ഉയർത്തൂല ഉമറേ സയ്യിദുനാ റസൂലുള്ളാഹി. ഖിയാമത്ത് നാൾ വരെ അവരുടെ ശിരസ് ആ രണ്ടാം ആകാശത്തിൽ വെച്ചിരിക്കുന്ന സുജൂദിൽ വെച്ചിരിക്കുന്ന ശിരസ് അത്ര നീണ്ടു നിൽക്കുന്ന സുജൂദ്. ഒരു 5 മിനിറ്റ് കൂടുതലൊക്കെ സുജൂദ് ചെയ്യുമ്പോൾ പെരടി വനെടുക്കലുണ്ട്. രണ്ടാം ആകാശത്തിലെ മലക്കുകൾ ഖിയാമത്ത് നാൾ വരെ സുജൂദിലാണെന്നാൽ അവർ തല ഉയർത്തും. അങ്ങനെ സുജൂദ് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ, അങ്ങനെ സുജൂദ് ചെയ്യാനുള്ള പാർട്ടി അള്ളാന്റെ കയ്യിലുണ്ട്. പിന്നെയാണ് അബൂജഹഷിന്റെ നിസ്കാരം. പോയല്ല പണി നോക്കട്ടെ അല്ലേ? മുത്തു നബിയുടെ കൂടെ നിസ്കരിക്കില്ല എന്നാവൻ പറഞ്ഞത്. ഹബീബായ നബി തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഫൈദാ ഖാമത്തിസ് സാഅതു റഫഉ റുഊസഹും. ഖിയാമത്ത് നാൾ എത്തിക്കഴിയുമ്പോ മഹാന്മാരായ രണ്ടാം ആകാശത്തിലെ സുജൂദിൽ കിടക്കുന്ന ഈ മലക്കുകൾ അവരുടെ ശിരസങ്ങ് ഉയർത്തും. ഉയർത്തിയിട്ടോ അവര് വിളിച്ചു പറയും, സുമ്മ ഖാലു റബ്ബനാ മാ അബ്ദനാ ഹഖ ഇബാദതിക. പടച്ച റബ്ബേ, നിനക്കൊന്നും ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയില്ലല്ലോ അല്ലാ. ഈ ഖിയാമത്ത് നാളെ വരെ ഇപ്പോഴും ഒരു സുജൂദിലാ. ഖിയാമത്ത് നാൾ വരെ സുജൂദിൽ കിടക്കുന്ന മലക്കുകൾ എണീറ്റിട്ട് വിളിച്ചു പറയും, പടച്ചോനെ, നിനക്കൊരു ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയില്ലല്ലോ അല്ലാ എന്നവര് പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനത്തെ മലക്കുകളുള്ളപ്പോ പിന്നെ പടച്ച തമ്പുരാൻ എന്തിനാ ഈ അബൂജഹഷിന്റെ നിസ്കാരം? അതിന്റെ ആവശ്യമില്ല. മലക്കുകൾ സഹായിക്കോ? സഹായിക്കൂലോ. നജമത്ത മലക്കുകൾ ആകാശത്ത് നിറങ്ങിയ ബഹുശുര പുലികള ബദരീങ്ങളെ എന്നൊക്കെ പറഞ്ഞ് പാട്ട് കേട്ടിട്ടില്ലേ? ബദറിൽ മഹാന്മാരായ സ്വഹാബികൾ മലക്കുകളുടെ സഹായം കിട്ടിയവരാണ്. മലക്കുകൾ ഇങ്ങോട്ട് വന്നിട്ട് പെരടി വെട്ടുന്ന രംഗം ഖുർആൻ പറയുന്നുണ്ട്. മലക്കുകളുടെ സഹായമുണ്ടോ? ഉണ്ടല്ലോ, ഉണ്ടാവണോലോ. അവർ സഹായിക്കോ? സഹായിക്കും. അല്ല ഉസ്താദെ, ഈ സഹായമൊക്കെ പടച്ചോനല്ലേ ചെയ്യേണ്ടത്? അങ്ങനെയാണോ? പടച്ചോന്റെ സഹായം തന്നെ അത് പലതായിട്ട് ചെയ്യും. ചിലപ്പോ ഒരു 50,000 രൂപ ഒരാൾ കടം തന്ന് സഹായിച്ചു എന്ന് പറയും. സത്യത്തിൽ അത് ആരാ തന്നത്? അത് പടച്ചമ്പുരാൻ തോന്നിച്ചു അയാൾക്ക്. ഒരു 50,000 രൂപ ഒന്ന് സഹായിക്കണോട്ടോ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നില്ല. അപ്പൊ ഇയ്യാക്കന അഅ്ബുദു വ ഇയ്യാക നസ്തഈനോ, നിന്നോട് മാത്രം സഹായം തേടുന്നു. അപ്പൊ പിന്നെ ആരോടും തേടാൻ പാടില്ലല്ലോ.
ആ ഗ്ലാസും കെടുത്തേ, ആ കയ്യിലും കെടുത്തേ, ആ പാത്രം കെടുത്തേന്ന് അടുക്കളയുടെ അകത്ത് അല്ലേ സഹായം തേടലുണ്ടാവും. ഒരു ഗ്ലാസ് വെള്ളം കെടുത്തേ സഹായം തേടലത്. അത് അള്ളാഹിനോട് മാത്രം സഹായം ചോദിച്ചപ്പോരാ. അങ്ങനെ ചോദിച്ചപ്പോ ഞാൻ പറയാണ് അള്ളാഹിനോട്, പഠിച്ചോനെ നീ എന്നെ സഹായിക്കണേ, അത്താഴത്തിന്റെ ചോറ് എന്റെ മുന്നിൽ കൊണ്ടുവന്ന് തരലെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഇരുന്ന് പട്ടിണി എടുക്കലുണ്ടാവുള്ളൂ. അള്ളാഹു അതിന് ഓരോ മാധ്യമങ്ങൾ വെച്ചിട്ടുണ്ട്. അവന്റെ സൃഷ്ടികൾ സൃഷ്ടിയെ സഹായിക്കും. അത് അള്ളാഹിന്റെ തീരുമാനമാണ്. അടിസ്ഥാനപരമായ എല്ലാ സഹായവും അള്ളാഹു ചെയ്യണം. ഒരു ഹദീസ് കേട്ടോളൂ, ഇതൊന്നും മനസ്സിലാവാത്ത ആളല്ല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളുടെ ഒരു ഹദീസ് ഇമാം ബൈഹഖിയുടെ ശുഅബുൽ ഈമാനിൽ കാണാം. ആ ഹദീസ് കേട്ടോളൂ. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലില്ലാഹി അസ്സ വജല്ല മലായികതൻ സിവൽ ഹഫള. ഹഫളത്തിന്റെ മലക്കുകളല്ലാത്ത വേറെ ഒരു വിഭാഗം മലക്കുകൾ അള്ളാഹുവിനുണ്ട്. അവരുടെ പ്രത്യേകത യക്തുബൂന മാ സഖത മിൻ വറഖി ശജറ, മരത്തിൽ നിന്നും താഴേക്ക് പൊഴിഞ്ഞു വീഴുന്ന ഇലകൾ എത്രയുണ്ടെന്ന് ആ ഇലകളുടെ എണ്ണം എഴുതി വെക്കും ഈ മലക്കുകൾ. അതിനർത്ഥം എന്താ? അവരുടെ പരിപാടി മരത്തിന്റെ ചോട്ടിൽ പോയിരുന്ന ഇല എണ്ണലല്ല. അവരത്ര ചെറിയ കാര്യം പോലും അള്ളാഹുവിന്റെ മുന്നിൽ രേഖയാക്കി കൊടുക്കുന്നവരാണ് ഈ മലക്കുകൾ. എല്ലാം രേഖയാക്കുന്ന മലക്കുകളുണ്ട് അള്ളാഹുവിന്. ഫൈദാ അസാബ അഹദകും ഇർജത്തുൻ ബിഅർളി ഫലാത്തിൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയാൽ, നബി തങ്ങൾ പറയാണ്, ആരുമില്ലാത്ത ഒരു വിജനമായ സ്ഥലത്ത് നിങ്ങളിൽ ആരെങ്കിലും ഒറ്റപ്പെട്ടു പോവുകയും ഒരു ബുദ്ധിമുട്ട് ഏർപ്പെടുകയും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്താൽ ഫൽയുനാദി, ആരും സഹായിക്കാനില്ലാത്ത ആ ഒറ്റപ്പെട്ട സ്ഥലത്ത് വെച്ച് നിങ്ങൾ വിളിക്കണേ, അഈനു ഇബാദല്ലാഹ് ഇർഹമുക്കല്ലാഹ്, അല്ലാഹ് ഇർഹമുക്കുമുല്ലാഹ്. അള്ളാഹുവിന്റെ മഹാന്മാരായ അടിമകളായ മലക്കുകളെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഈ ഒറ്റപ്പെട്ട സ്ഥലത്ത് ആരൊക്കെ ഉണ്ട്? നിങ്ങളുണ്ടല്ലോ. അള്ളാഹുവിനെ മുൻനിർത്തി ചോദിക്കട്ടെ, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണേ, നിങ്ങൾ എന്നെ സഹായിക്കണേ എന്ന് മഹാന്മാരായ മലക്കുകളെ വിളിച്ചുകൊണ്ട് സഹായം തേടിക്കോ. യർഹമുക്കുമുല്ലാ, അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യും. സയ്യിദുനാ റസൂലുള്ളാഹി ശുഅബുൽ ഈമാനിൽ ഹദീസുണ്ട്. അപ്പൊ മഹാന്മാരായ മലക്കുകളുടെ സഹായമൊക്കെ കിട്ടും. അതില്ലാന്ന് പറഞ്ഞാൽ ശരിയാവൂല, ഉണ്ട്, അത് കിട്ടും. മലക്കുകളുടെ സഹായം കിട്ടും. പുന്നാര നബി തങ്ങൾ പോലും ഈ മലക്കുകളുടെ കൂടെ ആവണമെന്ന് ആഗ്രഹിച്ചു. ഈ മലക്കുകളുടെ കൂടെ ആവാനാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ആഗ്രഹിച്ചിട്ടുള്ളത്, ഈ മലക്കുകളുടെ കൂടെ ആവാൻ. ഒരു ഹദീസ് കേട്ടോളൂ. മുഹമ്മദ് നബി പോലും സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മലക്കുകളെ മുൻനിർത്തി തേടി ഈ മലക്കുകളുടെ കൂടെയാവാൻ ആഗ്രഹിച്ചു. മലക്കുകൾ കൂടെ ഉണ്ടായല്ലോ.
എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം. 10-15 ദിവസം വഹി വരാൻ വൈകിയപ്പോ വല്ലാതെ വിഷമിച്ചു. അപ്പോഴാണ് വദ്ദുഹാ വല്ലൈലി എന്ന അധ്യായം അവതരിക്കുന്നത്. വഫാത്തിന്റെ തൊട്ടടുത്ത സമയത്തും ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നുണ്ട്, എന്റെ ജിബ്രീലിനെ കാണണം, കൂടെ ജിബ്രീൽ വേണം. ജിബ്രീൽ കൂടെ ഉണ്ടാവുക എന്നത് മുത്തുനബിക്ക് വലിയ ഇഷ്ടമായിരുന്നു, എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. മലക്കുകൾ കൂടെ ഉണ്ടാവാം, മലക്കുകൾ നമ്മുടെ അടുത്ത് വരിക, അതൊക്കെ സാധിക്കുന്ന കാര്യമാണ്. ഇസ്രായേലിനൊരു സ്വഭാവമുണ്ട്. അള്ളാഹു തൗഫീഖ് നമുക്ക് ഓരോ മലക്കുകളെ പറ്റിയും പറയാം ഇൻഷാ അല്ലാഹ്. ഇസ്രായേലിനൊരു സ്വഭാവമുണ്ട്, അമ്പിയാക്കളെ കാണാൻ പോക്ക്. റൂഹ് പിടിക്കാൻ പോലും മാത്രമല്ല മുപ്പരുടെ പണി, വിസിറ്റിങ്ങിന് പോകും അമ്പിയാക്കളെ. ഇബ്രാഹിം നബിയെ കാണാൻ പോവും, മൂസ നബിയെ കാണാൻ പോവും അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ ഇരിക്കുകയാണ് ഒരിക്കൽ യാക്കൂബ് നബിയെ കാണാൻ ചെന്നത്. അപ്പൊ ഇസ്രായേലിനോട് പറഞ്ഞു, നീ റൂഹ് പിടിക്കാൻ വന്നതിന് മുമ്പ് എനിക്ക് ഒരു സൂചന തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഇസ്രായേൽ പറഞ്ഞു, ഇമാം ഗസാലിയുടെ മുകാശഫയിലുണ്ട് ഹദീസ്, യാക്കൂബ് നബിയുടെ അടുത്ത് ചെന്നു, എപ്പോഴും കാണാൻ വരലുള്ളതാണ്, വന്നു. അന്ന് വന്നപ്പോ ചോദിച്ചു, നീ എന്തിനാ വന്നത്? ഞാൻ വെറുതെ വിസിറ്റിങ്ങിന് വന്നതാ, ഞാൻ സായിറായി വന്നതാ, ഞാൻ സിയാറത്തിന് വന്നതാ. അല്ല, നീ റൂഹ് പിടിക്കാൻ എൻ്റെ അടുത്ത് വരില്ലേ? ആ വരൂലോ, ഉറപ്പാണല്ലോ, ഇൻഷാ അല്ലാഹ് വരും. അപ്പൊ നീ ആ വരുന്നതിന് മുമ്പ് എനിക്ക് വിവരം തന്നെ കേട്ടോ, ഇന്ന ദിവസം വരുന്നെന്നുള്ളത് പറഞ്ഞ് വിവരം തന്നെ. ഇസ്രായേൽ പറഞ്ഞു, നബിയെ, ഞാൻ മൂന്ന് ദൂതന്മാരെ ഞാൻ പറഞ്ഞയച്ചേക്കാം. ആ 3 ദൂതന്മാർ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം ഞാൻ വരുള്ളൂ. അപ്പൊ ഞാൻ വരുന്നതിന് മുമ്പ് 3 അവസരങ്ങൾ ഞാൻ തരും. അങ്ങയുടെ റൂഹ് പിടിക്കാൻ സമയമായെന്ന് അറിയിക്കാൻ 3 ദൂതന്മാർ വരും. ആയിക്കോട്ടെ. അങ്ങനെ ഇരിക്കെ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മുന്നിലേക്ക് കുറെ കാലം കഴിഞ്ഞപ്പോ ഇസ്രായേൽ വന്നു. ചോദിച്ചു, എന്തിനാ പോകുന്നത്? ഞാൻ വന്നത് അങ്ങയുടെ റൂഹ് പിടിക്കാൻ. നീ എന്ത് വർത്താനാ ഇസ്രായേലെ പറയുന്നത്? നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, എനിക്കതിനൊരു മുമ്പൊരു സൂചന തരണമെന്ന്. ഞാൻ എന്റെ 3 ദൂതന്മാരെ അങ്ങയുടെ അടുക്കിലേക്ക് പറഞ്ഞയച്ചിരുന്നല്ലോ. 3 പേരെ പറഞ്ഞയച്ചിരുന്നു. ഞാൻ അങ്ങയുടെ അടുക്കലേക്ക് 3 ദൂതന്മാരെ പറഞ്ഞയച്ചിരുന്നു. അവര് 3 പേരവിടെ വന്നിട്ടുണ്ടല്ലോ. 3 പേരോ? ഇല്ലല്ലോ. ഉണ്ട് നബിയേ, ഞാൻ അയച്ച ഒന്നാമത്തെ ദൂതൻ ളുഉഫു ബദനിക, ശരീരത്തിന് ചില വയ്യായികകളൊക്കെ തോന്നി, ആരോഗ്യക്കുറവ് തോന്നി, പഴയതുപോലെ ഇരുന്നോടത്തുനിന്ന് എണീക്കാൻ പറ്റൂല, പണ്ടത്തെ പോലെ ഓടി നടക്കാൻ പറ്റുന്നില്ല, കാലുവേദന, മുട്ടുവേദന, നടുവേദന ഒക്കെ പതുക്കെ പതുക്കെ വന്നു തുടങ്ങി, കുറച്ച് ഷുഗറും വന്നു. ശരീരത്തിന്റെ ദുർബലമായ അവസ്ഥ വന്നു തുടങ്ങിയത് ഒന്നാമത്തെ ദൂതനായിരുന്നു. രണ്ടാമത് ഞാനൊരു ദൂതനെ പറഞ്ഞയച്ചു, അങ്ങേക്ക് മുന്നോട്ട് ഒരു കുനിച്ചില് വന്നു. പ്രായമാവുമ്പോ ഒരു കുനിച്ചില് വരും, പതുക്കെ ഒരു കൂഞ്ഞു വരും, വടി കുത്തി പിടിക്കുന്ന ഒരു പരുവത്തിലേക്ക് എത്താനാവുമ്പോ ശരിക്കും വരും.
അങ്ങേക്ക് അങ്ങയുടെ ശരീരത്തിന്റെ ഒരു വളവ് വന്നിരുന്നു. രണ്ടാമത്തെ ദൂതനതാ. മൂന്നാമത്തെ ദൂതൻ തലമുടി നരച്ചിട്ടുണ്ടായിരുന്നു. മരണത്തിന്റെ ദൂതന്. ഈ മൂന്ന് ദൂതന്മാരെ പറഞ്ഞയക്കാതെ ഞാൻ റൂഹ് പിടിക്കാൻ വന്നിട്ടില്ലെന്ന് സയ്യിദുനാ ഇസ്രായീൽ. മലക്കുകൾ ഇങ്ങനെ കൂടെ ഉണ്ടാവും. മുത്തുനബി ഒരുപാട് ആഗ്രഹിച്ചതാ. യാ മറിയമു ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി. മഹാന്മാരായ മലക്കുകൾ മറിയം റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നുകൊണ്ട് അല്ലാഹു മഹദി അവരുകളെ തെരഞ്ഞെടുത്ത വിവരം പറഞ്ഞു. ഇദ് ഖാലത്തിൽ മലായികതു യാ മറിയം, ഓ മറിയം എന്ന് വിളിച്ചു പറയും വിധം അകലത്തിൽ മരിക്കാൻ നേരവും മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ട് സന്തോഷിപ്പിക്കുമെന്ന് ഖുർആൻ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. സ്വർഗം കൊണ്ട് സന്തോഷിച്ചോ, നരകത്തിൽ നിന്നും നിങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാണ്. സ്വർഗം കൊണ്ട് സന്തോഷിച്ചോ, വിഷമിക്കല്ലേ, സങ്കടപ്പെടല്ലേ. നഹ്നു ഔലിയാഉക്കും, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് സഹായത്തിന്, വിഷമിക്കല്ലേ എന്ന് പറയാൻ മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ടേയിരിക്കും മൂമിനായ മനുഷ്യന്റെ വിഫൽ ഘട്ടത്തിലെന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ മലക്കുകൾ കൂടെ എപ്പോഴും ഉണ്ടാവണം. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ, അതേ സൂറത്തിലാ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. മലക്ക് സ്പെഷ്യലായിട്ട് ഇറങ്ങി വരുന്ന ഒരു ദിവസമാണ് ഇത്, ലൈലത്തുൽ ഖദ്ർ. അപ്പൊ മലക്ക് കൂടെ വേണം. നമ്മൾ പറയാറുണ്ട്, സന്ധ്യ ആയി കഴിഞ്ഞാ മലക്കുകൾ കേറൂല നമ്മുടെ വീട്ടില്, TV off ചെയ്ത് പറയാറുണ്ട്. ഇപ്പൊ പറയാറില്ല. ഇപ്പൊ ടിവിനേക്കാളും വലുതാ കയ്യിലിരിക്കണേ. TV ഇപ്പൊ ഒന്നുമല്ല, TV ഒക്കെ വളരെ പാവപ്പെട്ടവനായി പോയി. ഇപ്പൊ അതിലും വലിയ സാധനം കയ്യിലിരിക്കണത്. അള്ളാഹുവിന്റെ ഒരു സംഘം മലക്കുകളുണ്ട്, അവര് ദിക്റിന്റെ മജ്‌ലിസ് തേടി നടക്കാണ്. ആ മലക്കുകൾ നമ്മുടെ വീട്ടിൽ വരണം. അവരിങ്ങനെ വന്നു കഴിഞ്ഞാൽ ദിക്റിന്റെ മജ്‌ലിസിലേക്ക് അവർ വന്നാൽ അട്ടിയിട്ട് അട്ടിയിട്ട് ഇങ്ങനെ ആകാശം വരെ മുട്ടി മുട്ടി നിൽക്കുന്ന ഒരു സംഘം മലക്കുകൾ അള്ളാഹുവിനുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. തേനീച്ച കൂട് പോലെ ഇങ്ങനെ അങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ടിട്ട് അതിന്റെ അറ്റം നിൽക്കുന്ന ഒന്നാം ആകാശം വരെ എത്തും ഭൂമിയിൽ നിന്ന്. അത്രയും മലക്കുകൾ ദിക്റിന്റെ മജ്‌ലിസിൽ വരുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവരുടെ കൂടെ ആവാ, അവരെ പറ്റി ചർച്ച ചെയ്യുന്ന ആയത്തുകൾ ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഇതൊക്കെ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത് വലിയ ശ്രേഷ്ഠതയുള്ള ആയത്ത്. രാത്രി അത് ഓതല് സുന്നത്താണ്. രാത്രിയിൽ സംഭവിക്കുന്ന ആപത്തുകൾക്ക് ആ ആയത്തുകൾ കാവലാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.